Hello friends, നിങ്ങൾക്കെല്ലാവർക്കും P S C I M അച്ചീവറിൻ്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കാനും നേരത്തെ കണ്ടെത്താനും ചികിത്സ ഉറപ്പാക്കാനുമായി സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? കെയർ പദ്ധതി. അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കാനും നേരത്തെ കണ്ടെത്താനും ചികിത്സ ഉറപ്പാക്കാനുമായി സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് കെയർ പദ്ധതി. ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനമാണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം. ഏക സിവിൽ കോഡിൻ്റെ അന്തിമ കരട് റിപ്പോർട്ടിന് ഉത്തരാഖണ്ഡ് മന്ത്രിസഭ അംഗീകാരം നൽകി. ഫെബ്രുവരി ആറിന് ചേരുന്ന നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ ഏക സിവിൽ കോഡ് ബിൽ അവതരിപ്പിക്കും. ഉത്തരാഖണ്ഡിൻ്റെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ്. കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? കളമശ്ശേരി. എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ് കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത്. ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതി സമുച്ചയങ്ങൾ ഒന്നിച്ച് ഒരിടത്ത് പ്രവർത്തിക്കുന്നതിനാണ് ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കുന്നത്. ഏത് പ്രശസ്ത വ്യക്തിയുടെ ഇരുന്നൂറാമത് ജന്മദിനമാണ് ഫെബ്രുവരി പന്ത്രണ്ടിന് രാജ്യം ആഘോഷിക്കുന്നത്? സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ഇരുന്നൂറാമത് ജന്മദിനമാണ് ഫെബ്രുവരി പന്ത്രണ്ടിന് രാജ്യം ആഘോഷിക്കുന്നത്. ആര്യസമാജം സ്ഥാപകനാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഗുജറാത്തിലെ മോർബി ജില്ലയിലെ തങ്കാരയിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ പ്രസിഡന്റ് ആരാണ്? ഹാങ്കെ ഗിങ്കോബ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ പ്രസിഡന്റാണ് ഹാങ്കെ ഗിംഗോബ്. തെക്കൻ അമേരിക്കയിലെ ഏത് രാജ്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കാട്ടുതീ വൻ നാശം വിതച്ചത്? ചിലി. ആ തെക്കൻ അമേരിക്കയിലെ ചിലിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കാട്ടുതീ വൻ നാശം വിതച്ചത്.
കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ഹിസ്റ്റോറിയൻ ഓഫ് the year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? ചിറക്കൽ ഉമ്മർ. കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ഹിസ്റ്റോറിയൻ ഓഫ് the year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ചിറക്കൽ ഉമ്മർ. മാമാങ്ക സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രാദേശിക ചരിത്ര പ്രചരണ വിവരണ രംഗത്തും പൈതൃക ടൂറിസത്തിലും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ചിറക്കൽ ഉമ്മറിന് historial historian of the year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരസ്കാരം ലഭിച്ചത്. സ്വാതന്ത്ര്യ സമര പോരാളിയായ ഏത് ധീര വനിതയുടെ വിജയത്തിന്റെ ഇരുന്നൂറാമത് വാർഷികത്തിലാണ് രാജ്യത്തെ സ്ത്രീ സംഘടനകൾ കർണാടകയിലെ കിട്ടൂരിൽ ഒത്തുചേരുന്നത്? റാണി ചെന്നമ്മ. ആ സ്വാതന്ത്ര്യ സമര പോരാളിയായ റാണി ചെന്നമ്മയുടെ വിജയത്തിന്റെ നൂറാമത് വാർഷികത്തിലാണ് രാജ്യത്തെ സ്ത്രീ സംഘടനകൾ കർണാടകയിലെ കിട്ടൂരിൽ ഒത്തുചേരുന്നത്. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം എന്ന ബഹുമതി കരസ്ഥമാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം എന്ന ബഹുമതി കരസ്ഥമാക്കിയ സംസ്ഥാനം. തുടർച്ചയായി രണ്ടാം തവണയാണ് കേരളം ഈ നേട്ടം കൈവരിക്കുന്നത്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ സൂചികയിലും ആരോഗ്യ സൂചികയിലും കേരളം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുട്ബോൾ കളിക്കാരുടെ ട്രാൻസ്ഫർ വിപണിയിൽ ഏറ്റവും കൂടുതൽ തുക മുടക്കിയ ഫുട്ബോൾ ലീഗ് ഏതാണ്? English Premier League. English Premier ലീഗാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുട്ബോൾ കളിക്കാരുടെ ട്രാൻസ്ഫർ വിപണിയിൽ ഏറ്റവും കൂടുതൽ തുക മുടക്കിയ ഫുട്ബോൾ ലീഗ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുടക്കിയത്. French League One, Saudi League എന്നിവയാണ് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ. കളിക്കാർക്കായി ഏറ്റവും കൂടുതൽ തുക മുടക്കിയ ക്ലബ്ബ് ചെൽസി ക്ലബ്ബാണ്. ട്രാൻസ്ഫർ വിപണിയിൽ ഏറ്റവും കൂടുതൽ കളിക്കാരെ കൈമാറിയ രാജ്യം ബ്രസീലാണ്.
ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിച്ചിട്ടില്ലാത്തവർക്കായി സാക്ഷരതാ മിഷൻ ആരംഭിച്ച സർട്ടിഫിക്കറ്റ് കോഴ്സിന്റെ പേരെന്താണ്? പച്ച മലയാളം. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിച്ചിട്ടില്ലാത്തവർക്കായി സാക്ഷരതാ മിഷൻ ആരംഭിച്ച സർട്ടിഫിക്കറ്റ് കോഴ്സിന്റെ പേരാണ് പച്ച മലയാളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ ഇന്ത്യയുടെ ആദ്യത്തെ സർവേ വെസൽ കപ്പലിന്റെ പേരെന്താണ്? I N S Sandhayak. I N S സന്ധ്യകാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ ഇന്ത്യയുടെ ആദ്യത്തെ സർവേ വെസൽ കപ്പൽ. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്? Devil strike. Devil strike എന്ന പേരുള്ള സൈ സൈനിക അഭ്യാസമാണ് ഇന്ത്യൻ കരസേനയും വ്യോമസേനയും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസം. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ബംഗാളിൽ വെച്ചാണ് ഈ സൈനിക അഭ്യാസം നടന്നത്. മേഘാലയ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തി ആരാണ്? Justice S Vaidyanathan. Justice S വൈദ്യനാഥനാണ് മേഘാലയ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തി. കായിക മേഖലയുടെ ഉന്നമനത്തിനായി തമിഴ്നാട് സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? Kalaignar sports kit. Kalaignar sports kit എന്ന പദ്ധതിയാണ് കായിക മേഖലയുടെ ഉന്നമനത്തിനായി തമിഴ്നാട് സർക്കാർ ആരംഭിച്ച പദ്ധതി. പന്ത്രണ്ടായിരം ഗ്രാമപഞ്ചായത്തുകളിൽ കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതിയാണ് കലൈഞ്ജർ സ്പോർട്സ് കിറ്റ്. തമിഴ്നാടിന്റെ കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിനാണ്. തമിഴ്നാട്ടിലെ പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. ആ തമിഴ്നാട്ടിൽ പതിനെട്ടാമതായി സ്ഥാപിതമായ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡി കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണ്? I N S Nirupak. I N S നിരൂപകാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡി കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന കപ്പൽ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴ്നാട്ടിൽ നടന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്ര സംസ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴ്നാട്ടിൽ നടന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ സംസ്ഥാനം. തമിഴ്നാട്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളാണ് രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിൽ. കേരളം ഒൻപതാമത് സ്ഥാനമാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹുറൂൺ ഗ്ലോബൽ പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള അഞ്ഞൂറ് കമ്പനികളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ കമ്പനി ഏതാണ്? ആപ്പിൾ. ആപ്പിൾ കമ്പനിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹുറൂൺ ഗ്ലോബൽ പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള അഞ്ഞൂറ് കമ്പനികളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ കമ്പനി. ഇന്ത്യയിൽ നിന്നുള്ള കമ്പനികളിൽ ആദ്യമുള്ളത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. ഈ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള കമ്പനികളിൽ ആദ്യമുള്ളത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. തായ്ലൻഡിൽ വെച്ച് ബേസ് ജമ്പിങ്ങിനിടെ അപകടത്തിൽ മരണപ്പെട്ട നാതി ഓഡിൻസൺ ഏത് രാജ്യത്തിലെ പൗരനാണ്? ബ്രിട്ടൻ. ബ്രിട്ടീഷ് പൗരനായ നാതി ഓഡിൻസൺ ആണ് തായ്ലൻഡിൽ വെച്ച് ബേസ് ജമ്പിങ്ങിനിടെ അപകടത്തിൽ മരണപ്പെട്ടത്. ജമ്പിങ്ങിൽ പാരച്യൂട്ട് പ്രവർത്തിക്കാതിരുന്ന കാരണത്താലാണ് നാതി ഓഡിൻസൺ അപകടത്തിൽപ്പെട്ടത്. ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന ഉത്തരവിറക്കിയ സംസ്ഥാനം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.